ലോകപുരോഗതിയിൽ സുപ്രധാനമായ പങ്കുവഹിച്ച ഫോട്ടോഗ്രാഫിക് ക്യാമറ, ടെലസ്കോപ്പ്, മൈക്രോസ്കോപ്പ് തുടങ്ങിയ അത്ഭുതകരങ്ങളായ കണ്ടുപിടുത്തങ്ങൾക്ക് അടിത്തറ പാകിയ പ്രകാശവിജ്ഞാനത്തിൻ്റെ ഉപജ്ഞാതാവാണ് Abu Ali Muhammad bin Hasan Ibnul Haitham. ശാസ്ത്രത്തിൻ്റെ വളർച്ചയ്ക്ക് മുസ്ലിങ്ങൾ നൽകിയ സംഭാവനകൾ മറച്ചുവെക്കാൻ ശ്രമിക്കുന്നവർ പ്രകാശവിജ്ഞാനവുമായി ബന്ധപ്പെട്ട ജോർജ് ബെക്കിൻ്റെയും ക്ലെപ്പറുടെയും പേരുകൾ പറയുമ്പോൾ അവർക്ക് വെളിച്ചമേകിയ ഇബ്നുൽ ഹൈസമിനെ മറച്ചുവെക്കുക മാത്രമല്ല, അജ്ഞാതനാമം ഉപയോഗിച്ച് പുകമറക്കുള്ളിലാക്കുകയും ചെയ്യുന്നു. എങ്കിലും നിഷ്പക്ഷമതികളായ പാശ്ചാത്യ പണ്ഡിതന്മാർ ഇബ്നുൽ ഹൈസമിൻ്റെ കഴിവുകളെയും അദ്ദേഹം ശാസ്ത്രത്തിന് സമ്മാനിച്ച ഉന്നതമായ സേവനങ്ങളെയും പ്രകീർത്തിച്ചിട്ടുണ്ട്. ബസറയിൽ ഹിജറ മുന്നൂറ്റി നാൽപ്പത്തിയഞ്ചിന് അഥവാ ക്രിസ്താബ്ദം തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ ഭൂജാതനായ ഇബ്നുൽ ഹൈസം ഗോളശാസ്ത്രം, പ്രകൃതിശാസ്ത്രം, വൈദ്യം, ഫിലോസഫി, ഭൂമിശാസ്ത്രം, തർക്കശാസ്ത്രം, ദൈവശാസ്ത്രം തുടങ്ങി നിരവധി വൈജ്ഞാനിക വിഷയങ്ങളിൽ അവഗാഹം നേടി. ലോകത്തിൻ്റെ നാനാ ദിക്കുകളിലും സഞ്ചരിച്ച ഇബ്നുൽ ഹൈസം ധാരാളം അനുഭവ സമ്പത്തും നേടിയെടുത്തു. ഗ്രന്ഥരചനയിലേക്ക് ശ്രദ്ധ തിരിച്ച ഇബ്നുൽ ഹൈസം ഫിലോസഫിയിലും പ്രകൃതിശാസ്ത്രത്തിലും നാൽപ്പത്തിമൂന്ന് ഗ്രന്ഥങ്ങളും ഗണിതം, വൈദ്യം എന്നീ വിഷയങ്ങളിൽ ഇരുപത്തിയഞ്ചും ജോമെട്രിയിൽ ഇരുപത്തിയൊന്നും ഗോളശാസ്ത്രത്തിൽ പതിനേഴും ഗ്രന്ഥങ്ങളുൾപ്പെടെ ഇരുന്നൂറിൽ പരം ഗ്രന്ഥങ്ങൾ ലോകത്തിന് സംഭാവന ചെയ്തു. പ്രകാശവിജ്ഞാനത്തിന് തന്നെ പുതിയ മാനം സമ്മാനിച്ച അൽ മനാളിർ എന്ന ഇബ്നുൽ ഹൈസമിൻ്റെ രചന ശാസ്ത്രലോകത്ത് അലംഘനീയമായ സ്ഥാനം നേടി. മാത്രമല്ല, പാശ്ചാത്യ ശാസ്ത്രജ്ഞർ ആ ഗ്രന്ഥത്തെ ലത്തീൻ ഭാഷയിലേക്ക് വിവർത്തനം ചെയ്തു. ഇബ്നുൽ ഹൈസം ഒരു ശാസ്ത്രജ്ഞൻ മാത്രമായിരുന്നില്ല, പ്രത്യേകമായ ജീവിത കാഴ്ചപ്പാടുകൾ വെച്ചു പുലർത്തിയിരുന്ന ഒരു ദാർശനികൻ കൂടിയായിരുന്നു. ഒരു സന്യാസിയെപ്പോലെ ജീവിതാഡംബരങ്ങൾ പൂർണ്ണമായും പരിത്യജിച്ച് ജീവിച്ച ഈ പണ്ഡിതൻ പുസ്തകങ്ങൾ പകർത്തിയെഴുതി അത് വിറ്റുകിട്ടുന്ന തുച്ഛമായ വരുമാനം കൊണ്ട് ജീവിതം കഴിച്ചുകൂട്ടി. ഞെരുങ്ങിയ ജീവിതവും വിശാലമായ വിജ്ഞാനവുമായി എഴുപത്തിയാറ് വർഷം ജീവിച്ച, ശാസ്ത്രത്തിന് എന്നും സ്മരിക്കപ്പെടുന്ന സംഭാവനകൾ അർപ്പിച്ച ഇബ്നുൽ ഹൈസം ഹിജ്റ നാനൂറ്റി മുപ്പതിൽ അഥവാ ക്രിസ്താബ്ദം ആയിരത്തി മുപ്പത്തിയെട്ടിൽ ഇഹലോകത്തോട് വിട പറഞ്ഞു. നികത്താനാവാത്ത വിടവാണ് അദ്ദേഹത്തിൻ്റെ മരണം വൈജ്ഞാനിക ലോകത്തിന് സമ്മാനിച്ചത്.